യാഗമാവാനനുദിനവും കുരിശോളം സ്വയമേകി നീ. ആണിയാഴും വേദനയിൽ മുറിവോളം ക്ഷമയായി നീ. സ്നേഹമേ നീ അരുളേണം കൂടെ വാഴാൻ അനുവാദം. നീതിമാനെ തിരുമുൻപിൽ താണു വീഴാനൊരു നിമിഷം. അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി. മിഴി നിറയും അനുതാപം അറിയാതെന്നിൽ വഴിയുകയായി. പരിപാവനനാഥന തോതിയ പോലെ ഒരു മനമോടെ ബലിയേകാ. കാൽവരിയോർമ്മയിലെളിയവനെ നാം മഹിമകളോടെ വാഴ്ത്തിടാ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്, First Peter chapter two verse twenty four. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിനു മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. We are healed by his wounds. അവൻ്റെ മുറിവിനാലാണ് നമ്മൾ സൗഖ്യം അനുഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ സങ്കടത്തിൽ തകർന്നിരിക്കുന്നൊരു നേരത്ത്, തുണയ്ക്കാരുമില്ലെന്ന് തോന്നിപ്പോകുന്നൊരു നേരത്ത് കണ്ണുകൾ ഉയരേണ്ടത് ക്രൂശിതനിലേക്കാണ്. നമുക്കൊക്കെ നമ്മുടെ വ്യക്തിപരമായ ഉപയോഗത്തിന്, പ്രാർത്ഥനയ്ക്ക് ഒരു ക്രൂസിഫിക്സ്, ക്രൂശിത രൂപം ഉണ്ടായിരിക്കണം. അത് നമ്മുടെ പ്രാർത്ഥനാ മുറിയിലോ നമ്മുടെ സ്റ്റഡി ടേബിളിലോ നമ്മുടെ ഓഫീസ് ടേബിളിലോ ഒക്കെ ഒരു ചെറിയ ക്രൂസിഫിക്സ് എങ്കിലും വെക്കണം. വല്ലാണ്ട് തകർന്നിരിക്കുമ്പോൾ കുരിശിലേക്ക് നമ്മുടെ നോട്ടം പോകണം. അലിവൊഴുകുന്ന, കരുണ ഉറവ പൊട്ടി ഒഴുകുന്ന കർത്താവിൻ്റെ ആ കുരിശു രൂപം, ക്രൂശിത ഭാവം നമ്മളെ ആശ്വസിപ്പിക്കും. കർത്താവിൻ്റെ കുരിശ് നമ്മളെ ബലപ്പെടുത്തും. And the cross will console you. കുരിശ് നിങ്ങളെ ആശ്വസിപ്പിക്കും. ഇന്ന് ഈ ദിവസവും ഏറെ സങ്കടങ്ങളിലേക്കാണ് ഇറങ്ങിത്തിരിക്കാൻ പോകുന്നതെങ്കിൽ ഒരു വേള നോട്ടം കർത്താവിൻ്റെ കുരിശിലേക്ക് ഉയരട്ടെ. അലിവൊഴുകുന്ന, കൃപയൊഴുകുന്ന കർത്താവിൻ്റെ കുരിശുമരത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് നിൽക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഈ ലോകത്തിൻ്റെ വെയിലേറ്റ് ഞങ്ങൾ വാടുകയാണ്. ഞങ്ങളുടെ അധ്വാനം, ഞങ്ങളുടെ പങ്കപ്പാടുകൾ, ഞങ്ങളുടെ സഹനങ്ങൾ ഞങ്ങളെ തളർത്തിക്കളയുന്നു ഈശോയെ. ഒറ്റപ്പെടൽ, വെറുപ്പ്, നിന്ദാപമാനങ്ങൾ, പരിഹാസങ്ങൾ ഞങ്ങളെ തളർത്തിക്കളയുന്നു ഈശോയെ. അങ്ങനെ വാടി തളർന്നു പോകുന്ന ഞങ്ങൾ നിന്റെ കുരിശുമരത്തിൻ്റെ സ്ലീവായുടെ ചുവട്ടിൽ ഒന്ന് വിശ്രമിക്കട്ടെ. ഞങ്ങൾക്കായി ചില്ല വിരിച്ചു പിടിച്ചു നിൽക്കുന്ന ആ കുരിശുമരമൊരുക്കുന്ന തണലിൽ ഞങ്ങൾ അല്പനേരമൊന്ന് ഇരിക്കട്ടെ. ആ മരച്ചുവട്ടിലിരുന്ന് കർത്താവേ, കൃപയൊഴുകുന്ന നിന്റെ ദേഹത്തേക്ക്, നിന്റെ മുറിവുകളിലേക്ക് ഞങ്ങൾ നോക്കട്ടെ. തകർക്കപ്പെട്ട നിന്റെ ദേഹത്ത് നിന്ന് ഞങ്ങളുടെ മേൽ വർഷിക്കപ്പെടുന്ന ആ കൃപയുടെ മഴ ഞങ്ങളെ പൊതിയട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളിലേക്കും ഈശോ നിന്റെ കുരിശിൽ നിന്ന് അലിവൊഴുകട്ടെ. സ്നേഹിക്കാൻ, ക്ഷമിക്കാൻ, അനുസരിക്കാൻ, രമ്യപ്പെടാൻ ഞങ്ങളെ പഠിപ്പിക്കുന്ന കുരിശ് ഞങ്ങൾക്കൊരേ സമയം പ്രചോദനവും മാതൃകയും ഞങ്ങളുടെ ശക്തിയും ഞങ്ങളുടെ അഭയസ്ഥാനവുമായി മാറട്ടെ. ഈ ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
യാഗമാവാനനുദിനവും കുരിശോളം സ്വയമേകി നീ. ആണിയാഴും വേദനയിൽ മുറിവോളം ക്ഷമയായി നീ. സ്നേഹമേ നീ അരുളേണം കൂടെ വാഴാൻ അനുവാദം. നീതിമാനെ തിരുമുൻപിൽ താണു വീഴാനൊരു നിമിഷം. അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി. മിഴി നിറയും അനുതാപം അറിയാതെന്നിൽ വഴിയുകയായി. പരിപാവനനാഥന തോതിയ പോലെ ഒരു മനമോടെ ബലിയേകാ. കാൽവരിയോർമ്മയിലെളിയവനെ നാം മഹിമകളോടെ വാഴ്ത്തിടാ.